സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ യക്ഷിയും കിഴകടയച്ചനും. പിന്നിലേക്ക് വളർന്ന കോലൻമുടി നീണ്ട വിരലുകൾ കൊണ്ട് കോതിയൊതുക്കി വിദ്യാവിലാസിനി വായനശാലയുടെ പടി കയറി വരുന്ന കിഴകടയച്ചനെ കണ്ടതും ലൈബ്രറിയൻ റോസിലി ചാക്കോയുടെ മനസ്സ് ഇളമാൻ തുള്ളാൻ തുടങ്ങി. അവൾ കസേരയിൽ നിന്ന് ചാടി എണീറ്റ് കർത്താവിന് സ്തുതി പറഞ്ഞു. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് തന്റെ നേരെ കുനിഞ്ഞുവന്ന മൂർധാവിൽ കുരിശു വരച്ച് അച്ഛനും അനുഗ്രഹവർഷം ചൊരിഞ്ഞു. പഴയ സെമിനാരിയിൽ നിന്ന് അച്ഛൻ പട്ടം കിട്ടിയ ശേഷം കിഴകടയച്ഛനിത് മൂന്നാമത്തെ പള്ളിയാകുന്നു. തെറിവാക്ക് പറഞ്ഞ പള്ളി ട്രസ്റ്റി എബ്രഹാം പീലിയാനിക്കലിന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചതും പോരാഞ്ഞ് ഹിന്ദുക്കൾക്കു മാത്രം പ്രവേശനമുള്ള ക്ഷേത്രത്തിൽ വേഷം മാറി ചെന്ന് അവിടുത്തെ കൊത്തുപണികൾ മൊബൈലിൽ പകർത്തി വ്യത്യസ്തനാമൊരു കിഴകടയച്ചനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല എന്നൊക്കെ അടിക്കുറിപ്പുമെഴുതി വീരസാഹസങ്ങളുടെ വീഡിയോ ട്വിറ്ററിൽ പങ്കുവച്ചതോടെ സഭ അച്ചടക്കത്തിന്റെ വാളോങ്ങി. കൊല്ലമൊന്നു തികയും മുൻപേ 2 പണിഷ്മെന്റ് ട്രാൻസ്ഫറുകൾ. കിഴകടയച്ചന് അതിലൊന്നും പരിഭവമില്ല. പുതിയ സ്ഥലം കാണുന്നതും പുതിയ ആളുകളെ പരിചയപ്പെടുന്നതും ഒരു ഹരമാണ്. സഭയുടെ വേലിക്കെട്ടുകൾക്കും മീതെ വല്ലപ്പോഴും ഒന്ന് ചാടിയില്ലെങ്കിൽ പിന്നെ അച്ഛൻ എന്തോന്ന് അച്ഛനാന്ന് ചത്തു ചെല്ലുമ്പോൾ തമ്പുരാൻ തന്നെ ചോദിച്ചെന്നിരിക്കും. മച്ചിപ്പശുവിനെ തൊഴുത്തു മാറ്റിക്കെട്ടിയിട്ട് കാര്യമില്ലെന്ന് അവർ തിരിച്ചറിയുന്ന സമത്വസുന്ദരമായ ഒരു കാലം വരുമെന്ന് പുളിച്ച ഓർമ്മകൾ തികട്ടുമ്പോഴൊക്കെ സമാശ്വസിക്കും. കിഴകടയച്ചനിൽ നിന്ന് വിശുദ്ധ കുർബാന കൈക്കൊള്ളാനും വചന പ്രഘോഷണങ്ങൾ കേൾക്കുവാനുമായി വിശ്വാസികൾ മുടങ്ങാതെ എത്തി. പുതിയതായി വന്ന അച്ഛനെപ്പറ്റി ഇടവകക്കാർക്ക് നല്ലതേ പറയാനുള്ളൂ. അച്ഛന്റെ ഓരോ ചലനത്തിലും ഹൃദയങ്ങളെ കീഴടക്കും വിധം മാന്ത്രിക സ്പർശം തുടിച്ചു നിന്നു. ഗോപിനാഥ് മുതുകാടിന്റെ സ്കൂൾ ഓഫ് മാജിക്കിൽ നിന്ന് 6 മാസത്തെ കോഴ്സ് പൂർത്തിയാക്കിയ ആന്റണി കിഴകടക്കാരൻ തെരുവു മാജിക്കുമായി ഊരു ചുറ്റിയ ഒരു കാലമുണ്ടായിരുന്നു. കവലകളിലോ ചന്തകളിലോ മറ്റു പൊതു ഇടങ്ങളിലോ ഒത്തുകൂടുന്ന ചെറിയ ആൾക്കൂട്ടത്തിന് മുന്നിലായിരുന്നു മാജിക് പരിപാടികൾ. പന്തം കൊണ്ട് അർദ്ധനഗ്നമായ ശരീരത്തിൽ ഉഴിയുക, ശൂന്യമായ ഒരു തൊപ്പിക്കുള്ളിൽ നിന്ന് മുയലിനെ എടുക്കുക, വലിച്ചുകെട്ടിയ കമ്പിയിൽ കൂടി ബാലൻസ് തെറ്റിക്കാതെ നടക്കുക, വായിലൂടെ വാൾ കുത്തിക്കയറ്റുക, പരിമിതമായ ഐറ്റങ്ങൾ തിരിച്ചും മറിച്ചും ആവർത്തിക്കപ്പെടുന്നതിലെ മടുപ്പിൽ ദീർഘനാൾ കുടുങ്ങിക്കിടന്നെങ്കിലും ഏതാണ്ട് അനാഥനെ പോലെ ജീവിച്ച ആന്റണി കിഴകടക്കാരന് പെട്ടെന്നൊരു ദിവസം ദൈവവിളിയുണ്ടായി. സെമിനാരിയിൽ പഠനം പൂർത്തിയാക്കി പുരോഹിതനായി. കത്തനാരുടെ രൂപഭാവങ്ങളുള്ള കിഴകടയച്ചനെ ചെല്ലുന്ന പള്ളികളിലെല്ലാം വിശ്വാസികൾ ഇരട്ടപ്പേര് വിളിച്ചു, കടമറ്റത്തച്ഛൻ.
നൂറ്റാണ്ടുകൾക്കപ്പുറം ജീവിച്ചിരുന്ന മഹാമാന്ത്രികന്റെ പേരുചൊല്ലി വിളിക്കുന്നതും ആരാധിക്കുന്നതുമെല്ലാം അച്ഛന്റെ അഭിമാനബോധത്തെ ഒട്ടൊന്നുമല്ല ജ്വലിപ്പിച്ചത്. ഇതിനിടയിൽ കത്തനാരുടെ പുനർജന്മമാണ് താൻ എന്നൊരു തോന്നൽ കൂടി അച്ഛന്റെ അബോധ മനസ്സിനെ ഭരിച്ചു തുടങ്ങിയിരുന്നു. ലൈബ്രേറിയൻ റോസിലി ചാക്കോ എടുത്തുകൊടുത്ത കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയുമായി അച്ഛൻ നേരെ പാഴ്സനേജിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയെ ലക്ഷ്യമാക്കി കോണിപ്പടികൾ കയറി. സാധാരണ ഈ സമയം കപ്യാർക്കൊപ്പം പാരിഷ് ഹാളിനു മുമ്പിൽ അലങ്കാരച്ചെടികളെ ശുശ്രൂഷിച്ചു നിൽക്കുകയോ പള്ളിപ്പുറകിൽ കപ്യാരുടെ മോൾ സോഫിയുമായി ഷട്ടിൽ കളിയിൽ ഏർപ്പെടുകയോ ആണ് പതിവ്. വളരെ നാളായി ആഗ്രഹിച്ച പുസ്തകം കയ്യിൽ വന്ന സന്തോഷത്തിൽ കിടപ്പറയുടെ വാതിലുകൾ ബന്ധിച്ച് അക്ഷരങ്ങളുടെ മാന്ത്രിക പരവതാനിയിലേറി കടമറ്റത്ത് കത്തനാരെ അനുധാവനം ചെയ്തു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പൗലോസ് എന്ന ദരിദ്രബാലനെ വികാരിയച്ഛൻ സംരക്ഷിക്കുന്നതും പശുവിനെ മേയ്ക്കാൻ പോയി കൊടും കാട്ടിലകപ്പെട്ട് മലയരയനായ മൂപ്പനിൽ നിന്ന് മന്ത്രവാദവും മഹേന്ദ്രജാലവും പഠിക്കുന്നതും പത്മനാഭപുരത്തു പോയി രക്തദാഹിയായ യക്ഷിയുടെ ശിരസിൽ ആണിയടിച്ച് ബന്ധിച്ചു കൊണ്ടുവരുന്നതും യാത്രയ്ക്കിടെ കായംകുളത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വൃദ്ധയുടെ ഭവനത്തിൽ എത്തപ്പെടുന്നതും വൃദ്ധ യക്ഷിയുടെ തലമുടി ചീകുന്നതിനിടയിൽ അറിയാതെ ആണി വലിച്ചൂരുന്നതും രക്ഷപ്പെട്ട് വടക്കൻ ദിക്കിലേക്ക് സഞ്ചരിച്ച യക്ഷിയെ കത്തനാർ പിന്തുടരുന്നതും തോണിയിൽ കയറി അക്കരെ കടന്ന യക്ഷിക്കു പുറകെ തൂശനില വെട്ടിയിട്ട് മന്ത്രശക്തിയാൽ പുഴ കടന്നതും ഒടുവിൽ പനമേക്കാവിൽ യക്ഷിയെ ബന്ധിക്കുന്നതുമെല്ലാം ഒറ്റ വീർപ്പിൽ വായിച്ചു തീർത്തു. അച്ഛൻ ലോഹയുടെ കീശയിൽ നിന്ന് മൊബൈൽ എടുത്ത് ഗൂഗിൾ മാപ്പിൽ പനമേൽ കാവെന്ന് ടൈപ്പ് ചെയ്തു. പന്നായിക്കടവ് പാലം വഴി ഒന്ന് വളഞ്ഞു തിരിഞ്ഞാൽ 1.5 കിലോമീറ്റർ ദൂരവും നേർരേഖയിൽ പള്ളിക്കടവ് കടന്നാൽ വെറും 500 മീറ്ററെന്നും വിരലുകളാൽ വിടർത്തിയെടുത്ത മാപ്പിൽ നിന്ന് മനസ്സിലാക്കി. യക്ഷി ഒരു വിളിപ്പാട് അകലെയുണ്ടെന്ന ബോധ്യം അച്ഛന്റെ ഞരമ്പുകളിൽ പുത്തനുണർവിന്റെ വെടിച്ചില്ലുകളെ പായിച്ചു. താഴെ പള്ളിപ്പുറകിലെ കളിസ്ഥലത്തുനിന്ന് സോഫിയുടെ കൂക്കുവിളികൾ ഒന്നിനു പുറകെ ഒന്നായി ഉയർന്നതും അച്ഛൻ ജനാലയുടെ തിരശീലകൾ വകഞ്ഞുമാറ്റി താഴേക്കു നോക്കി. അവൾ ഷട്ടിൽ ബാറ്റും പിടിച്ച് താൻ എത്താൻ വൈകുന്നതിൽ രോഷാകുലയായി നിൽക്കുകയാണ്. ജനലഴികളിലൂടെ കൈ പുറത്തിട്ട് ഇപ്പം വരാമെന്ന് ആംഗ്യം കാണിച്ചു. ലോഹയൂരി ഷോർട്സും ടീഷർട്ടും ധരിച്ച് മരഭിത്തിയിലെ ആണിയിൽ തൂക്കിയിട്ടിരുന്ന ഷട്ടിൽ ബാറ്റെടുത്ത് അച്ഛൻ പാഴ്സനേജിന്റെ പടികളിറങ്ങി പള്ളിപ്പുറകിലെ ആറ്റുതിട്ടയിലേക്ക് ചെന്നു. അവളുടെ പിണക്കം മാറ്റാൻ അച്ഛൻ ഒന്ന് രണ്ട് ഐറ്റംസ് പുറത്തെടുത്തു. ഷട്ടിൽ ബാറ്റിന്റെ പിടി വലിച്ചൂരി. ഒരു നീളൻ കുഴൽ പുറത്തേക്ക് ഒഴുകി വന്നു. കുഴലിന്റെ ചുവട്ടിൽ അച്ഛനൊന്നു തിരിച്ചു.
അടുത്ത നിമിഷം ചെറുപടക്കം പൊട്ടുന്ന ഒച്ചയോടൊപ്പം വർണ്ണക്കടലാസും നാരുകളും സ്വർണ്ണപ്പൊടിയും അന്തരീക്ഷത്തിൽ പാറിപ്പറന്ന് സോഫിക്കുമേൽ പതിച്ചു. അതുകണ്ട് ഗബ്രിയേൽ മാലാഖ പുഞ്ചിരിച്ചു. ഷട്ടിൽ കളിക്കുന്നതിനിടയിലും അച്ഛന്റെ മനസ്സ് മറ്റെവിടെയൊക്കെയോ പാറി നടക്കുകയായിരുന്നു. തന്നെക്കൊണ്ട് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോഴാണ് അച്ഛൻ കളി തോൽക്കുകയെന്ന് ഒരു മാസത്തെ പഴക്കം കൊണ്ട് സോഫിക്കറിയാം. എന്നാലും കൂട്ടുകാരികൾക്കു മുമ്പിൽ അച്ഛനെ തോൽപ്പിച്ചെന്നു മേനി പറയാൻ കിട്ടുന്ന അവസരം അവൾ പാഴാക്കിയില്ല. കപ്യാർ പതിവ് പോലെ 2 ഗ്ലാസിൽ മുന്തിരി ജ്യൂസുമായി വന്നു. കളി കഴിഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് ഇരുവരും പുഴയിലേക്കിറങ്ങുന്ന പടവുകളിൽ കാറ്റും കൊണ്ടിരിക്കുകയായിരുന്നു. പുഴയുടെ അക്കരെ വിസ്തൃതമായ കണ്ടൽക്കാടിനുമപ്പുറം മുടിയഴിച്ചുന്മാദിയായി കാറ്റത്തുലഞ്ഞാടുന്ന കരിമ്പന. ആൾപ്പാർപ്പില്ലാതെ വിജനമായി കിടക്കുന്ന പനമേൽക്കാവും പരിസര പ്രദേശങ്ങളും. വെള്ളിയാഴ്ചകളിൽ മാത്രം ഭക്തരെത്തി യക്ഷിയമ്മയ്ക്ക് കരിവളകൾ നേർച്ചയായി സമർപ്പിച്ചു. അച്ഛന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കൽപ്പടവിന്റെ ഒരു വശത്തെ അരഭിത്തിയിൽ ചാരി നിന്ന കപ്യാർ താൽപ്പര്യം കാണിച്ചില്ല. അയാൾ എന്തോ ഭയക്കുന്നതുപോലെ തോന്നി. എന്നാൽ സോഫി അവൾ യക്ഷിയമ്പലത്തിനടുത്ത് താമസിക്കുന്ന കൂട്ടുകാരി പാർവതി നമ്പീശൻ പറഞ്ഞ കഥകൾ അച്ഛനുമായി പങ്കുവച്ചു. യക്ഷിയുടെ പേര് നീലി എന്നാണത്രേ. പനയുടെ മുകളിൽ നിന്ന് എല്ലാ വെള്ളിയാഴ്ചയും രാത്രി ഒരു പ്രകാശം പരക്കുമത്രേ. അതിസുന്ദരിയായ നീലി കത്തുന്ന പനയിൽ നിന്നിറങ്ങി ആറ്റുകടവിൽ പോയി കുളിക്കുമത്രേ. കുളി കഴിഞ്ഞ് അമ്പലത്തിന്റെ മുഖപ്പിൽ ഭക്തർ നേർച്ചയായി തൂക്കിയിട്ടിരിക്കുന്ന കരിവളകൾ അണിയുമത്രേ. കരിവളകൾ അണിഞ്ഞ് പുലർച്ചെ വരെ ഉഗ്രരൂപിയായി നൃത്തം ചവിട്ടുമത്രേ. ക്ഷേത്രഭരണം നടത്തുന്ന നമ്പിമാർ പടച്ചുവിടുന്ന കെട്ടുകഥകളാണ്. അച്ഛൻ ഇതൊന്നും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കപ്യാർ സോഫിക്കു നേരെ കണ്ണുരുട്ടി. സന്ധ്യാപ്രാർത്ഥനയും കഴിഞ്ഞ് ചാപ്പലിൽ നിന്ന് വന്ന അച്ഛന്റെ മനസ്സ് പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ അസ്വസ്ഥമായിരുന്നു. അടുക്കളയിൽ നിന്ന് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും കിടപ്പുമുറിയിൽ കൊണ്ടുവച്ചിട്ട് കപ്യാർ നേരത്തെ പോയി. ഇന്ന് വെള്ളിയാഴ്ച ദിവസമെന്ന് അച്ഛനോർത്തു. നിന്ദിതരുടെയും പീഡിതരുടെയും മോചനത്തിനായി കർത്താവായ യേശുദേവൻ കാൽവരിക്കുന്നിൽ കുരിശുമരണം വരിച്ചതും ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. സോഫി പറഞ്ഞത് അന്ധവിശ്വാസമെന്നു കരുതി അങ്ങനെയങ്ങ് തള്ളിക്കളയാൻ കഴിയുമോ? പുഴയ്ക്ക് അഭിമുഖമായുള്ള ജനൽപ്പാളികൾ മലർക്കെ തുറന്നിട്ടു. പുഴയിൽ നിന്നും തണുത്ത കാറ്റ് മുറിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. അത്താഴം കഴിഞ്ഞയുടൻ പതിവില്ലാത്ത വിധം മയക്കത്തിലേക്ക് വഴുതി വീണ അച്ഛൻ ഇടതടവില്ലാതെ കതകുകൾ ചുവരിലിടിക്കുന്ന ശബ്ദം കേട്ടാണ് പിടഞ്ഞെണീറ്റത്. തിരശീലകൾ ഉലഞ്ഞുമാറി ഏതാനും മഴത്തുള്ളികൾ മുഴുത്ത ചരൽത്തരികൾ കണക്കെ ആ സുന്ദരമായ മുഖത്തേക്ക് പതിച്ചു. അച്ഛന്റെ നോട്ടം പനയുടെ നേർരേഖയിൽ ചെന്നു മുട്ടി. ചോരനിറമുള്ള ഒരു കുഞ്ഞു വെളിച്ചം ഒരു ശുക്രനക്ഷത്രത്തിന്റെ അത്ര വലുപ്പം കാണും. സോഫി പറഞ്ഞതുപോലെ പനമുകളിൽ ഉദിച്ചു നിൽക്കുന്നു.
അഴികളിൽ പിടിച്ച് പ്രകാശത്തിനു നേരെ കണ്ണിമക്കാതെ നോക്കി നിന്നു. വിളക്ക് കണ്ട പ്രാണിയുടെ ആവേശം സിരകളിൽ നുരഞ്ഞു പൊന്തിയ നിമിഷം ഒരു നിശ്വാസത്തോടെ ആ ദീർഘശരീരം മുന്നോട്ടുലഞ്ഞു. എന്തുകൊണ്ടോ ഈ നേരത്ത് ബൈബിൾ വായിക്കണമെന്ന് അച്ഛന് തോന്നി. നേരത്തെ വായിച്ചു നിർത്തിയിടത്തേക്കല്ല, കാറ്റിൽ താളുകൾ മറിഞ്ഞ് മറ്റൊരു ഭാഗം പ്രത്യക്ഷമായി. അതിനാൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. ഭ്രമിക്കരുത്, ഞാനാണ് നിങ്ങളുടെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. മിന്നൽ വെളിച്ചത്തിൽ അച്ഛനൊരു കാഴ്ച കണ്ടു. പുഴക്കടവിൽ ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ നിശ്ചലമായി കിടക്കുന്ന ഒരു തോണി. മിന്നലിനു പിറകെ വെള്ളിടിയുമുണ്ടായി. ഇടിയുടെ പ്രകമ്പനത്തിൽ കാലപ്പഴക്കമുള്ള പാഴ്സനേജിന്റെ മരഭിത്തികൾ വിറയ്ക്കുകയും കലണ്ടറുകൾ ഇളകിപ്പറന്ന് താഴെ വീഴുകയും ചെയ്തു. ഏതോ ഒരു മറുശക്തി സ്വേച്ഛയുടെ കടിഞ്ഞാൺ കയ്യിലേന്തി തന്നെ നയിക്കുന്നതായി അച്ഛനറിഞ്ഞു. ഒരു സ്വപ്നാടകനെ പോലെ അച്ഛൻ പിന്നാമ്പുറത്തെ പടികളിറങ്ങി കടവിലേക്ക് നടന്നു. രാത്രിയിൽ ആറ്റുമണൽ മോഷ്ടിക്കാനായി വന്ന ആരുടെയെങ്കിലും തോണിയാകണം, അല്ലെങ്കിൽ കൊടുങ്കാറ്റ് കൊണ്ടുവന്നിട്ടത്. വെള്ളപ്പടിയിൽ പങ്കായത്തിനൊപ്പം ചൂട്ടുകറ്റയും സിഗരറ്റ് ലൈറ്ററും ഒരു കൂട് സാധു ബീഡിയും വച്ചിരുന്നു. അച്ഛൻ തോണിയിൽ കയറി പങ്കായമെടുത്ത് അക്കരയ്ക്ക് തുഴഞ്ഞു. നല്ല ഒഴുക്കുള്ള പുഴ മുറിച്ചു കടക്കാൻ ബലിഷ്ഠമായ കൈത്തണ്ടകൾക്ക് അധികനേരം അധ്വാനിക്കേണ്ടി വന്നില്ല. കടവിൽ നിന്ന് പനമേൽക്കാവിലേക്ക് കരിയിലകൾ മൂടിയ ഒറ്റയടി പാതയേ ഉള്ളൂ. അതാകട്ടെ ആൾസഞ്ചാരം കുറഞ്ഞതും കരിയിലകൾ മൂടിയും കിടന്നു. കണ്ടൽ മരങ്ങൾ വളർന്നു നിൽക്കുന്ന ചതുപ്പുകളാണ് ഇരുഭാഗത്തും. ഒരിക്കൽ ആറിന്റെ കരകളിൽ സമൃദ്ധമായി കരിമ്പ് കൃഷിയുണ്ടായിരുന്നു. ഷുഗർ ഫാക്ടറി പൂട്ടിപ്പോയതോടെ കരിമ്പ് കൃഷി നിലച്ചു. കണ്ടലുകൾ നാലു ഭാഗത്തേക്കും ആർത്തു കയറി. പകൽ സമയത്തും ഇരുണ്ടും വന്യമായും കിടക്കുന്ന ഇടത്തേക്ക് ആളുകൾ വരാതെയായി. ചുറ്റും കട്ടപിടിച്ച ഇരുട്ട്. അറ്റം കുനിച്ചു പിടിച്ച് ചൂട്ടുകറ്റ വീശുമ്പോൾ വെളിച്ചം ഹുങ്കാരത്തോടെ ഇരുട്ടിനെ വകഞ്ഞുമാറ്റി. കാൽപ്പെരുമാറ്റം കേട്ട് തവളകളും ചീവീടുകളും നിശബ്ദമായി. തന്നെ ആരെങ്കിലും പിന്തുടരുന്നുണ്ടാകുമോ എന്ന് അച്ഛന് വെറുതെ സംശയമായി. ചൂട്ടുവീശി തല തിരിച്ചപ്പോഴൊക്കെ കുറിയ നിഴലനക്കമല്ലാതെ ആരെയും കണ്ടില്ല. കുറച്ചു ദൂരം ചെന്നപ്പോൾ നിലാവിൽ കരിമ്പന കണ്ടു. നാലു ഭാഗത്തേക്കും നീട്ടിപ്പിടിച്ച കൈകളുമായി ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്നു. ചോര വെളിച്ചം മുടിയിൽ ചൂടിയ ഒറ്റ കരിമ്പന കാറ്റിനൊപ്പിച്ച് ചുടലനൃത്തമാടിക്കളിക്കുന്നു. കെടാൻ പോയ ചൂട്ടുകറ്റയുടെ പച്ചോലച്ചുറ്റ് പിറകിലേക്ക് വലിച്ചു മാറ്റി ചൂട്ടുകറ്റ ആയത്തിൽ വീശി. തീപ്പൊരികൾ പറന്നുപാറി തീ ആളിക്കത്തി. മുന്നിലെ നെടുമ്പനയും അതിനു പിന്നിൽ യക്ഷി അമ്പലവുമുള്ള കാവും കൂടുതൽ വ്യക്തമായി. നാലുപാടും അച്ഛനൊന്നു പരതി. എങ്ങാനും യക്ഷിയുണ്ടോ? പനയുടെ മുകളിലേക്കും തല ഉയർത്തി നോക്കി.
അപ്പോഴേക്കും പനമേലെ ചോരനിറം പീതനിറമായി മാറിക്കഴിഞ്ഞിരുന്നു. നന്നായി വിയർത്തിട്ടും മനുഷ്യഗന്ധമറിയുന്ന യക്ഷി ചുണ്ണാമ്പ് ചോദിച്ചു വരാത്തതിൽ അച്ഛന് നിരാശ തോന്നി. പനമേൽക്കാവിന്റെ തൊട്ടടുത്ത് ആൾപ്പാർപ്പില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു ഭവനത്തിൽ മാത്രം വിളക്ക് കത്തുന്നുണ്ട്. ജീർണിച്ച പടിപ്പുരയും കടന്ന് അച്ഛൻ അങ്ങോട്ട് കയറിച്ചെന്നു. ബാക്കിയായ ചൂട്ടുകറ്റ നനവുള്ള മണ്ണിൽ കുത്തിക്കെടുത്തി ഇറയത്ത് ചാരിവച്ചു. കത്തിച്ചുവച്ച പാട്ടവിളക്കിന്റെ പ്രകാശത്തിൽ ഒരു വൃദ്ധ പൂമുഖത്ത് ദേവീസ്തവം വായിച്ചിരിപ്പുണ്ടായിരുന്നു. അച്ഛനെ കണ്ടപ്പോൾ വൃദ്ധ പുസ്തകം മടക്കി പ്രത്യേകിച്ച് ഒരു ഭാവഭേദവും കൂടാതെ ചെതുക്കിച്ച മരക്കസേര ചൂണ്ടി അതിലിരിക്കാൻ പറഞ്ഞു. വഴിതെറ്റി കേറിയതായിരിക്കും, വൃദ്ധയുടെ സംശയം. അതെ, ഈ വഴിയുള്ള കടവ് കടന്നാൽ അക്കരെ പള്ളിയെത്താമെന്ന് ഒരാൾ പറഞ്ഞു. പരിചയമില്ലാത്ത വഴിയിലൂടെ നടന്നു നടന്ന് വഴിതെറ്റി. അച്ഛന്മാർ പ്രത്യേകിച്ചും വഴിതെറ്റിപ്പോകാൻ പാടുള്ളവരല്ലല്ലോ. വെളിച്ചം കണ്ടപ്പോൾ ഇവിടെ ആളുണ്ടെന്ന് മനസ്സിലാക്കി കേറിയതാണ്. ഭാഗ്യം, കാടു ചുറ്റിയാൽ ദിക്കറിയില്ല, ലക്ഷ്യമറിയില്ല. ഒരേ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഈ ദേശമത്ര നല്ലതല്ല, പിടിച്ചുപറിക്കാരുടെ താവളമാണ്. ഇതുവഴിയുള്ള രാത്രിയാത്ര ഒട്ടും സുഗമമല്ല. വെട്ടം വീഴുമ്പോൾ എല്ലാം പാവം യക്ഷിയുടെ ചുമലിലാകും. അടുത്തിടെ ഒരു കാരണവർ പുഴയിൽ വീണു മരിച്ചു. അതും യക്ഷിയുടെ തലയിലായി. ഒരമ്മയും യക്ഷിവേഷം കെട്ടിയ മകനും ചേർന്ന് ചില വഴിപോക്കരെ പറ്റിക്കുന്നു എന്നൊരു കള്ളക്കഥയും പ്രചാരത്തിലുണ്ട്. എന്തായാലും ആപത്തൊന്നും കൂടാതെ എത്തിയല്ലോ. ഇനി വിശ്രമിച്ചിട്ട് പുലർച്ചെ യാത്രയാകാം. അച്ഛന് എന്തെന്നില്ലാത്ത സന്തോഷമായി. പക്ഷേ ഈ വൃദ്ധയെ മുമ്പ് എവിടെയോ പരിചയമുള്ളതുപോലെ. എത്ര ആലോചിച്ചിട്ടും ഓർമ്മ വരുന്നില്ല. പെട്ടെന്ന് അച്ഛന്റെ മനസ്സ് ഐതിഹ്യമാലയിലേക്കുണർന്നു. യക്ഷിയുടെ ശിരസിൽ കത്തനാർ തറച്ച ആണി വലിച്ചൂരി അവൾക്ക് മോചനം കൊടുത്ത കായംകുളത്തെ വൃദ്ധ. ഒരു ഗ്ലാസ് ചുക്ക് കാപ്പി അനത്തിക്കൊണ്ട് വരാമെന്നു പറഞ്ഞ് വൃദ്ധ അകത്തേക്ക് പോയി. ലോഹയുടെ കീശയിൽ നിന്ന് അച്ഛൻ മൊബൈൽ ഫോൺ എടുത്തു. ഫേസ്ബുക്ക് ലൈവിനെപ്പറ്റി ആലോചിച്ചെങ്കിലും ഉടനടി ഒരു ട്രാൻസ്ഫർ കൂടി താങ്ങാനുള്ള ശേഷിയില്ലാത്തതിനാൽ വേണ്ടെന്നു വച്ചു. എല്ലാം ഒരു സ്വപ്നം പോലെ അച്ഛന് തോന്നി. ബൈബിൾ വായിച്ച് പാഴ്സനേജിൽ കിടന്നുറങ്ങിയിരുന്ന താൻ എങ്ങനെയൊക്കെയോ യക്ഷിയുടെ മടയിൽ എത്തപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ഇച്ഛ ആയിരിക്കാം. എന്തായാലും പാർവതി നമ്പീശൻ പറഞ്ഞ കഥകളുടെ വാസ്തവം ഇന്നറിയണം. പണ്ട് അനാഥാലയത്തിന്റെ മതില് ചാടിക്കടന്ന് സിനിമയ്ക്ക് പോയ രാത്രി അച്ഛന്റെ ഓർമ്മയിൽ മിന്നായം പോലെ ഉയർത്തുവന്നു. ആവി പറക്കുന്ന ചുക്കുകാപ്പി ഊതി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വൃദ്ധയോട് ചോദിച്ചു, അമ്മച്ചി യക്ഷിയെ കണ്ടിട്ടുണ്ടോ?
എത്രയോ പ്രാവശ്യം. മിക്കവാറും ഇവിടെ വരും. ഞാനുമായി വലിയ കൂട്ടാണ്. ആളുകളൊക്കെ പറയുന്ന പോലല്ല, ഒരു പാവം. ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണ്, വശീകരിച്ചു കൊണ്ടുപോയി രക്തം കുടിക്കും എന്നും മറ്റും. കടമറ്റത്തെ അച്ഛൻ തളച്ചിട്ടതല്ലേ പാവം നീലിയെ. ഇന്നായിരുന്നുവെങ്കിൽ ഹിന്ദുവായ യക്ഷിയെ ഒരു ക്രിസ്ത്യാനി പീഡിപ്പിച്ചെന്നും പറഞ്ഞ് നാട് മുഴുവൻ കത്തിയനെ. ഈ ചുറ്റുവട്ടത്ത് നാലഞ്ചു നൂറ്റാണ്ടുകളായി വീർപ്പ് മുട്ടിക്കഴിയുന്നു. അവൾക്കും വേണ്ടേ ഒരു ജീവിതം? യക്ഷിയെ കാണാൻ വല്യമ്മച്ചിയുടെ കെയർ ഓഫിൽ ഒരവസരം ഒത്തുവന്നതിൽ അച്ഛന് സന്തോഷമായി. അച്ഛന് വിശ്വാസമുണ്ടോ ഈ യക്ഷിയിലൊക്കെ? അങ്ങനെ ചോദിച്ചാൽ പിന്നെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ മതത്തിൽ സാത്താനാണ്. ദൈവമുണ്ടെങ്കിൽ യക്ഷിയും ഭൂതവും പ്രേതവും പിശാചുമെല്ലാമുണ്ട്. നന്മയുണ്ടെങ്കിൽ തിന്മയുമുള്ളതുപോലെ. അന്തരീക്ഷത്തിൽ പാലപൂത്ത പരിമളം പരന്നു. പാദസരത്തിന്റെ കിലുകിലാരവം അടുത്തടുത്തു വരുന്നു. ചകിതരായ കാട്ടുപക്ഷികൾ കൂട്ടമായി ചിറകടിച്ച് പറന്നകന്നു. കൂമന്റെ മൂളൽ ഉച്ചത്തിലായി. ആകാശത്ത് മിന്നലും ഭൂമിയിൽ വെളിച്ചവുമുണ്ടായി. വൃദ്ധ പെട്ടെന്ന് വെറ്റിലച്ചെല്ലമെടുത്ത് മുറുക്കാൻ പൊതി അഴിച്ചിട്ടു. നീലി ഇങ്ങോട്ട് വരാൻ സമയമായി. അച്ഛൻ ആ കസേരയിൽ നിന്ന് മാറി ദാ അങ്ങോട്ടിരിക്കണേ. പതിവായി അവളിരിക്കുന്ന കസേരയിലാണ് അച്ഛനിരിക്കുന്നത്. ആഴ്ചയിൽ വെള്ളി എന്നൊന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് അവൾ സ്വന്തം കഷ്ടപ്പാടുകളൊക്കെ എന്നോട് പറയും. പറ്റിയ ഒരു യക്ഷനെ കിട്ടിയാൽ കൈപിടിച്ചു കൊടുക്കാമായിരുന്നു. യക്ഷി പതിവായിരിക്കുന്ന കസേരയിലാണ് താൻ ഇരിക്കുന്നതെന്നറിഞ്ഞപ്പോൾ അച്ഛന്റെ രോമകൂപങ്ങൾ ത്രസിച്ചുണർന്നു. താങ്ങുകൈയിൽ നിന്ന് ഊരിയെടുത്ത ഇരുമ്പാണിക്ക് ചിലപ്പോൾ ഉപയോഗം വരും. അച്ഛൻ എണീറ്റ് മാറി പൂമുഖത്തെ ചിതലരിച്ച തൂണും ചാരിയിരുന്നു. ആകാംക്ഷയുടെ നിമിഷങ്ങൾ പനപോലെ വളരാൻ തുടങ്ങി. ജീവിതത്തിൽ ആദ്യമായി ഒരു യക്ഷിയെ കാണാൻ പോകുന്ന ത്രില്ലിലായിരുന്നു അച്ഛൻ. യക്ഷി വെളുത്തു തുടുത്ത സുന്ദരിയായിരിക്കുമോ? നീണ്ട മുടിയുണ്ടാകുമോ? സാരിയുടെ നിറം എന്തായിരിക്കും? നിതംബ ഭംഗിയും താമരനൂല് കടക്കാത്ത സ്തനങ്ങളും കവിഭാവന മാത്രമായിരിക്കുമോ? യക്ഷിയുടെ പ്രലോഭനങ്ങളിൽ വീണ് ചാരിത്ര്യം നഷ്ടപ്പെട്ടവരുടെ കഥകൾ ഒന്നിനു പിറകെ ഒന്നായി അച്ഛന്റെ മനോമുകുരത്തിലൂടെ കടന്നുപോയി. കന്യകനായിരിക്കാൻ ദൈവാനുഗ്രഹം കൂടിയേ കഴിയൂ. പ്രലോഭനങ്ങളിൽ നിന്നുണർത്തണമേ എന്ന് അച്ഛൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ചൊല്ലി നെറ്റിയിലും നെഞ്ചത്തും കുരിശു വരച്ചു. ഇരുട്ടിൽ നിന്നും തിടുക്കത്തിൽ യക്ഷി പൂമുഖത്തേക്ക് കയറി ചാരുകസേരയിൽ ചാരിയിരുന്നു. മുറുക്കാൻ ചെല്ലം തുറന്ന് വെറ്റില ഞരമ്പുകളിൽ ചിത്രപ്പണി തുടങ്ങി.
അച്ഛൻ മുന്നിലിരിക്കുന്ന യക്ഷിയെ അടിമുടി ഉഴിഞ്ഞ് അയ്യടാ എന്നായിപ്പോയി. നല്ല കറുപ്പ് നിറം, എന്നാലും കാണാനൊരു ചെതമൊക്കെയുണ്ട്. അരയോളമെത്തും കാർക്കൂന്തലിൽ കഷ്ടിച്ച് ഒരു ചാൺ മുല്ലമാല. അറ്റം കൂർമ്പിച്ച കൈനഖങ്ങളിൽ ചുവന്ന ക്യൂടെക്സ് പുരട്ടിയിട്ടുണ്ട്. കൈകളിൽ നിറയെ കരിവള, പിഞ്ചിയ വെള്ളസാരി. തട്ടിക്കൂട്ട് ക്ലബിന്റെ ഓണനാടകത്തിലെ യക്ഷിയെപ്പോലെ ആകെ മൊത്തം ഒരു ദാരിദ്ര്യം പിടിച്ച ലുക്ക്. യക്ഷി നാലും കൂട്ടി ചവച്ചു തുടങ്ങിയപ്പോൾ അച്ഛൻ ലോഹ്യം ചോദിച്ചു, ചുണ്ണാമ്പുണ്ടോ നീലി, ഒരു മുറുക്കാനെടുക്കാൻ? ഒരു മുൻകരുതലായി ആണിയുടെ അഗ്രത്തിൽ ചുണ്ണാമ്പു തേക്കുകയായിരുന്നു അച്ഛന്റെ തന്ത്രം. ഒരു അത്യാഹിതമുണ്ടായാൽ തറയ്ക്കണമല്ലോ. അപ്പോഴാണ് യക്ഷി ഇരുട്ടുവാക്കിലിരിക്കുന്ന അച്ഛനെ ശ്രദ്ധിച്ചത്. വിളക്കുയർത്തി അപരിചിതനെ ഒരു നോക്കു കണ്ടു. ലോഹയിട്ട് ഒരു പള്ളിയിലച്ഛൻ മുന്നിലിരിക്കുന്നു, ഒരു പേടിയുമില്ലാതെ. പെട്ടെന്ന് യക്ഷിയുടെ ഭാവം മാറി. ഇതുപോലെ ചുണ്ണാമ്പു ചോദിച്ചായിരുന്നല്ലോ പണ്ടൊരു കത്തനാർ എന്റെ ശിരസിൽ ആണിയടിച്ചത്. നൂറ്റാണ്ടുകളായി ഞാൻ അനുഭവിക്കുന്ന വേദന, അപമാനം ഒന്നോർത്തു നോക്ക്. തളയ്ക്കപ്പെട്ട യക്ഷിക്ക് എന്തു വിലയാ സമൂഹത്തില്? ഒരു യക്ഷനും തിരിഞ്ഞു നോക്കുക പോലുമില്ല. അഞ്ചാറ് ചുമച്ച് കാസരോഗിയെ പോലെ യക്ഷി കിതയ്ക്കാൻ തുടങ്ങി. യക്ഷിയിൽ നിന്നുയർന്നത് സ്ത്രീശബ്ദമല്ല, പുരുഷ ശബ്ദവുമല്ല, മധ്യസ്ഥായിൽ ഒരു ശബ്ദം. ഇതിനു മുൻപ് കേട്ടിട്ടില്ലാത്തതിനാൽ യക്ഷിയുടെ പൊതുവേയുള്ള ശബ്ദം ഇപ്രകാരമായിരിക്കാമെന്ന് അച്ഛൻ അനുമാനിച്ചു. ക്രോധമൊന്നടങ്ങിയപ്പോൾ യക്ഷി വീണ്ടും ചവയ്ക്കാൻ തുടങ്ങി. ഒന്നോർത്താൽ യക്ഷി പറഞ്ഞതെല്ലാം ശരിയാണ്. കൊടിയ സ്ത്രീ പീഡനം. പഴയ കാലമായത് ഭാഗ്യം. കോടതിയിൽ പോയാൽ IPC വകുപ്പ് പ്രകാരം കത്തനാർക്കുള്ള ശിക്ഷ എത്ര വർഷത്തേക്കെന്ന് അച്ഛൻ വെറുതെ കണക്കുകൂട്ടി. പോട്ടെ, കത്തനാരുടെ ഒരു പിൻഗാമി ഇപ്പോഴെങ്കിലും എന്നെ കാണാൻ വന്നല്ലോ. യക്ഷികൾക്കും ഒരു മനസ്സുണ്ട്. എല്ലാം പൊറുക്കാനും ക്ഷമിക്കാനും കഴിയുന്ന തങ്ക മനസ്സ്. ഒന്നോർത്തു നോക്ക്, എത്രയെത്ര സ്ത്രീകളെയാണ് നിങ്ങൾ പുരുഷന്മാർ പീഡിപ്പിച്ചു കൊന്നിരിക്കുന്നത്. സ്ത്രീകൾക്ക് യാതൊരു വിലയുമില്ലായിരുന്ന കാലം. പ്രമാണിമാർക്ക് കോടതിയില്ല, ശിക്ഷയില്ല. ചത്ത് യക്ഷിയായി പുനർജനിച്ച് ആൺവർഗത്തിന്റെ ചോര കുടിക്കുന്നതിൽ എന്താണ് തെറ്റ്? മറുപടി കിട്ടാതെ അച്ഛൻ ഒന്ന് പരുങ്ങി. യക്ഷി വിളക്കു പിടിച്ച് കസേരയിൽ നിന്നെഴുന്നേറ്റ് മുറ്റത്തേക്ക് നീട്ടിത്തുപ്പി. കടവായിലൂടെ ദുഷ്ടനായ ഏതോ കാരണവരുടെ ചോര പോലെ മുറുക്കാൻ തുപ്പൽ പുറത്തേക്ക് ചാടി. പാവം യക്ഷികൾ, ആകെ മൊത്തം ഫെമിനിസ്റ്റായതിൽ അത്ഭുതമില്ല.
അച്ഛന്റെ കണ്ണുകൾ ആർദ്രമായി. എന്നാലും കേട്ടിരിക്കുന്ന കഥകളിൽ അവർ തന്ത്രശാലികളാണ്. പൂർണ്ണമായി വിശ്വസിക്കാൻ വയ്യ. വരൂ, ഈ നിലാവത്ത് നമുക്ക് വെറുതെ ഒന്ന് നടക്കാം. ഒത്തിരി കാലമായി പുരുഷ സാമീപ്യം അനുഭവിച്ചിട്ട്. യക്ഷി സ്നേഹത്തോടെ ക്ഷണിച്ചു. വൃദ്ധയും അതുതന്നെ പറഞ്ഞു. വെറുതെ ഇരിക്കുകയല്ലേ, ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരൂ. അപ്പോഴേക്കും നിങ്ങൾക്കുള്ള കിടപ്പറ ഒരുക്കാം. വൃദ്ധയുടെ വാക്കുകൾ അച്ഛനിൽ പുതിയൊരു ഭയത്തെ സൃഷ്ടിച്ചു. ഏദനിലെ സർപ്പം പെരുവിരൽ തുമ്പിലൂടെ മേലോട്ട് ഇഴഞ്ഞു കയറാൻ തുടങ്ങി. സാധാരണ സുരതം കഴിഞ്ഞ് ചോര കുടിക്കുകയാണ് യക്ഷിപ്പതിവ്. എല്ലും മുട്ടവുമൊക്കെ പനഞ്ചോട്ടിൽ ഉപേക്ഷിക്കും. ഊരിയെടുത്ത ആണിയിൽ അച്ഛൻ മുറുകെ പിടിച്ചു. യക്ഷി കരിമ്പനയുടെ അടുത്തേക്കാണ് അച്ഛനെ കൊണ്ടുപോയത്. പനയുടെ പൊറ്റയിൽ ഇടം കാലുയർത്തി ശരീരം പനമേൽ ചാരി യക്ഷി നിന്നു. അത് ഒന്നൊന്നര നിൽപ്പായിരുന്നു. ഏത് ബ്രഹ്മചാരിയുടെയും മനസ്സിളക്കുന്ന നിൽപ്പ്. പറയൂ, പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടിൽ വിശേഷങ്ങൾ? കൂസലില്ലാതെ നെഞ്ചുവിരിച്ചു നിന്ന് യക്ഷി ചോദിച്ചു. നാട്ടിൽ മുഴുവൻ വർഗീയ ചിന്തകളാണ്. നമ്മുടെ നാട് ഒരുപാട് മാറിപ്പോയി. പുതുതലമുറ കഞ്ചാവിന്റെ പുറകെയാണ്. പീഡനങ്ങൾക്കും ക്ഷാമമില്ല. പീഡിപ്പിക്കുന്നതിൽ നിങ്ങൾ അച്ഛന്മാരും മോശക്കാരല്ലല്ലോ. പിന്നെ പള്ളി പിടിച്ചെടുക്കാൻ നടക്കുന്ന സമരങ്ങൾ, കോടതി വ്യവഹാരങ്ങൾ, മീറ്റു ആരോപണങ്ങൾ, കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യിക്കൽ എല്ലാം യക്ഷി അറിയുന്നുണ്ട്. യക്ഷിയുടെ പൊതുവിജ്ഞാനത്തിൽ അച്ഛന് മതിപ്പ് തോന്നി. കത്തുന്ന പനയിലേക്ക് ഇടക്കൊക്കെ നോക്കുന്ന അച്ഛനോട് യക്ഷി പറഞ്ഞു, ഇതും കൂടി മൂന്നാമത്തെ പനയാണ് ഇടിയേശി കത്തുന്നത്. പെട്ടെന്നൊരു മിന്നൽ പിണർ കിഴക്കൻ ആകാശത്തിന്റെ മേൽക്കൂരയിലേക്ക് തുളഞ്ഞു കയറി. ഹോ, വെളിച്ചത്തിനെന്തു വെളിച്ചം! യക്ഷി അത്ഭുതപ്പെട്ടു. ബഷീറിനെ വായിച്ചിട്ടുണ്ട് അല്ലേ? ബഷീറിനെ മാത്രമല്ല, ഗബ്രിയേൽ ഗാർസിയ മാർക്വിസ് മുതൽ മുട്ടത്തുവർക്കി വരെ വായിച്ചിരിക്കുന്നു. സമയം കിട്ടിയാൽ പുതിയ പിള്ളേരുടെ കഥയും വായിക്കും. പക്ഷേ മിക്കതിലും പോത്തും അപ്പനും ഇരട്ടക്കുഴൽ തോക്കുമാണ്. എന്നാലും ഒരു രസമൊക്കെയുണ്ട്. ഞങ്ങളെക്കുറിച്ചിറങ്ങിയ സിനിമയും സീരിയലും കാണാറേയില്ല. വെറുതെ എന്തിനു പേടിക്കണം? നിലാവിൽ യക്ഷിയുടെ രൂപം കണ്ട് പെട്ടെന്നൊരു ഉപമയിലേക്ക് അച്ഛന്റെ മനസ്സുണർന്നു. മലമ്പുഴയിലെ യക്ഷി. പക്ഷേ കാലുവച്ചിരിക്കുന്ന യക്ഷിയും പനയിൽ ചാരി നിൽക്കുന്ന യക്ഷിയും ഒന്നല്ല. അത്തരമൊരു താരതമ്യത്തിലേക്ക് ചാടിപ്പുറപ്പെട്ടതിന്റെ സർഗാത്മകതയോട് ഒരു നിമിഷം അച്ഛനു തന്നെ മടുപ്പ് തോന്നി. വൃദ്ധ തന്ന ചുക്കുകാപ്പി കുടിച്ചതു മുതൽ ഒരു ചെതക്കേട്, ഒരാട്ടം. അച്ഛന് കാല് നിലത്തുറപ്പിക്കാനാകുന്നില്ല. മയക്കം അടിതൊട്ട് മുടിയോളം ഓരോ അണുവിലും ഹിംസജന്തുവിനെ പോലെ പതുങ്ങി നിന്നു. ലോഹയുടെ കീശയിൽ നിന്ന് അച്ഛൻ മൊബൈൽ എടുത്തു. നമുക്ക് സെൽഫി എടുത്താലോ? വളരെ കാലമായി അച്ഛന്റെ ഒരാഗ്രഹമായിരുന്നു യക്ഷിയുമൊത്തൊരു സെൽഫി. തീർച്ചയായും വൈറലാകാതിരിക്കില്ല.
ഏതാ കമ്പനി? ആപ്പിളിന്റെ ഐഫോൺ, പുതിയ വേർഷൻ. കൈക്കാശ് കൊടുത്ത് മേടിച്ചതല്ല, മോളിക്കുട്ടിയുടെ ഭർത്താവ് ദുബായിൽ നിന്ന് കൊടുത്തുവിട്ടതാ. മുടിഞ്ഞ കാശാ. അയാൾക്കെന്തോ ഓയിലിന്റെ ബിസിനസ്സാന്നാ പറയുന്നത്. മോളിക്കുട്ടി ഇതൊക്കെ എനിക്ക് തരുന്നതിന്റെ ഗുട്ടൻസാ പിടികിട്ടാത്തത്. ഓസിന് കിട്ടിയതാണല്ലേ. വിയർത്ത് അപ്പം തിന്നണമെന്ന് ബൈബിൾ സ്ഥിരമായി വായിക്കുന്ന ഒരു പുരോഹിതനോട് ഞാൻ പറഞ്ഞു തരണോ? കർഷകരും തൊഴിലാളികളും ഉള്ളിടത്തോളം അവർ വിയർക്കുകയും മറ്റുള്ളവർ അപ്പം തിന്നുകയും ചെയ്യുന്ന മുതലാളിത്ത വ്യവസ്ഥിതിയാണ് നമ്മുടേത്. അംബാനിമാരുടെയും അദാനിമാരുടെയും ഒക്കെ ആസ്തി എത്ര കണ്ട് വർദ്ധിച്ചു. അച്ഛൻ നക്സലൈറ്റ് ആണല്ലേ? ഒരിക്കൽ അത്തരം ചിന്തകൾ ഉണ്ടായിരുന്നു. കനുസന്യാലിനെയും ചാരു മജുംദാറിനെയും ആരാധിച്ചിരുന്നു. ഇപ്പോൾ സായുധ വിപ്ലവത്തിൽ വിശ്വസിക്കുന്നില്ല. കഴുത്തിൽ കിടക്കുന്ന മാല എത്ര പവൻ വരും? 6-7 പവൻ വരും. അറ്റത്തൊരു കുരിശുമുണ്ട്. ജീവിതത്തിൽ ആകെയുള്ള സമ്പാദ്യം. അച്ഛന്മാർക്ക് ഇതൊന്നും പാടില്ലാത്തതാണ്. അതുകൊണ്ട് അധികമാർക്കും അറിയില്ല. ആട്ടെ, ഇത്ര രഹസ്യമായി കൊണ്ടുനടന്ന മാലയെക്കുറിച്ച് എങ്ങനെ അറിഞ്ഞു? ഞാനൊരു യക്ഷിയാണെന്ന കാര്യം മറക്കരുത്. പച്ചയ്ക്ക് പറയാം. ആകാശമാർഗേണ സഞ്ചരിക്കുമ്പോൾ പള്ളിക്കടവിൽ അർദ്ധനഗ്നനായി കുളിക്കുന്ന അച്ഛനെ കണ്ടിരിക്കുന്നു. ഇനി വൈകിയാൽ ആദ്യ കുർബാന മുടങ്ങും. യക്ഷിയെ കണ്ടു, അഭിമുഖ സംഭാഷണം നടത്തി എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? കുടലെടുത്തു കാണിച്ചാൽ വാഴനാരാന്ന് പറയുന്ന ലോകത്ത് എന്തിനുമേതിനും തെളിവ് കാണിക്കണം. ഒരു നിമിഷം പാഴാക്കാതെ മൊബൈൽ ഫോൺ ഫ്ലാഷ് മോഡിലിട്ട് സെൽഫി എടുക്കാൻ അച്ഛൻ ചിരിക്കുന്ന മുഖവുമായി യക്ഷിയുടെ തോളിലേക്ക് ചാഞ്ഞു. പനമുകളിലേക്ക് വട്ടം ചുറ്റിപ്പടർന്ന ഇലക്ട്രിക് വള്ളിയിൽ അച്ഛന്റെ കൈ ഉടക്കിയത് അന്നേരത്തെ വെപ്രാളത്തിൽ അറിഞ്ഞില്ല. അച്ഛൻ സെൽഫി ക്ലിക്ക് ചെയ്യുകയും യക്ഷിയുടെ മാറിലേക്ക് പതിക്കുകയും ഒരേ സമയത്തായിരുന്നു. യക്ഷിയുടെ ബലിഷ്ഠമായ കൈകൾ താങ്ങി നിലത്തു കിടത്തുന്നതുവരെ അച്ഛൻ ഓർമ്മയുണ്ട്. പിറ്റേന്ന് പനയുടെ ചുവട്ടിൽ ബോധമില്ലാതെ കിടന്നുറങ്ങുന്ന അച്ഛനെ ആരെല്ലാമോ ചേർന്ന് ആശുപത്രിയിലാക്കി. സീൻ ബൈ സീനായി ഓർത്തെടുത്തപ്പോൾ ചുക്കുകാപ്പിയും ഷോക്കുമാണ് അടിതെറ്റാൻ കാരണമെന്ന് ബോധ്യപ്പെട്ടു. 6.5 പവന്റെ മാലയും മൊബൈൽ ഫോണും ചെരുപ്പും മോഷണം പോയ കാര്യം നാണക്കേടോർത്ത് അച്ഛൻ ആരോടും പറഞ്ഞില്ല. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.